എടുത്തു പോയി.
നീ എടുക്കണോ?
ഓ, പിന്നെ.
രണ്ടെണ്ണം എടുത്തോ.
അവൻ എടുത്തണ്ണ.
ഓ ഓ എടുത്ത്.
റെഡി. എന്ത് ചെയ്യുന്നു? ആ, നാളെ നമുക്ക് എവിടെ പോവാ? സിനിമയ്ക്ക് പോയാലോ? ആ, നോക്കിയിട്ട് പറ. നാളെ ആണെങ്കിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
അളിയ, ആരളിയാ ഫോൺ വിളിക്കണം?
ഓ ഓ, ഓ, ശരി എന്നാ. ഞാനേ എൻ്റെ ഒരു ഫ്രണ്ട് വന്നു, ഞാൻ വിളിച്ചോളാം കേട്ടാ.
അളിയ, ആരളിയത്?
അളിയാ, സുജാത അളിയാ. എന്താ, നിനക്ക് അറിഞ്ഞൂടെ?
ഓ അളിയപ്പം നേരത്തെ വിളിച്ചാര്?
ക്രിസ്റ്റീന അളിയാ. ഇപ്പോഴത്തെ നിനക്കറിയാലേ പിന്നെ.
ക്രിസ്റ്റീന പാവല്ലേ, നിന്നെ കഴിഞ്ഞ വർഷം തേച്ചിട്ട് പോയ പെണ്ണ്.
അറിയാ, അവള് പോയോണ്ട് എനിക്ക് അവളെ കിട്ടിയളിയാ. നീ എന്തോ പറയുന്നു?
അളിയനൊക്കെ ഇഷ്ടം പോലെ പെമ്പിള്ളേര്, നമ്മളിവിടെ Psc മുഞ്ചി നടക്കുന്നു. ഇനി ആ നന്ദിനിയെ ഞങ്ങളൊന്ന് സെറ്റ് ചെയ്യണം. നന്ദിനിയെ കാരണം നമ്മളവിടെ ഉള്ള
ഇല്ലളിയാ, അവൾ എന്നെ കളഞ്ഞിട്ട് പോയല്ലേ, ഞാൻ എന്ത് ചെയ്ത്? പിന്നെ അപ്പോഴത്തേക്ക് ഇവള് വന്ന് പിന്നെ ഇത് സെറ്റായി, അത്ര തന്നെ. പിന്നെ ഈ ലുക്കിലൊന്നും വലിയ കാര്യമില്ല.
പിന്നെ എന്തെല്ലാണ് കാര്യം?
പിന്നെ വർക്കിലാണ് കാര്യം.
ആ, അതവിടെ നിൽക്കട്ട്. നന്ദിനി നമ്മളെ സുധമാമിയുടെ മോളെ നിനക്ക് അറിഞ്ഞൂടെ? അവിടെ ഒന്ന് നോക്കിയാലാന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് അവളൊക്കെ കൊള്ളാം, പക്ഷെ അവളെ തന്തേനൊക്കെ അറിയാലേ, അടി ഇടി വെട്ട്, അങ്ങനെ ഒരു പക്ക വിഷയമാണ് അങ്ങനെ. ഹൈദ്രോസ് മാമൻ നോക്കി കണ്ടു നോക്കിയാൽ നിനക്ക് കൊള്ളാം ശരീരം.
ഇപ്പം പറഞ്ഞ പേരുകൾ എന്തൊക്കെ അറിയാം?
അളിയാ, സുജാത, ക്രിസ്റ്റീന, സുജ, ഹൈദ്രോസ് മാമൻ, ഹൈദ്രോസ്.
നമസ്കാരം. ഈ വർഷത്തെ ലോകസുന്ദരി പട്ടം കരസ്ഥമാക്കിയിരിക്കുന്നത് ആരാണ് എന്നൊരു ചോദ്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. 2025-ല് ലോകസുന്ദരി പട്ടം അല്ലെങ്കിൽ വിശ്വസുന്ദരി പട്ടം എന്ന് ചോദിക്കും. അത് 72-ാമത്തെ പുരസ്കാരമാണ് ലഭിച്ചത്. ഒപാൽ സുജാത ചോങ്ക്രിക്കാണ്. അവരൊരു തായ്ലൻഡുകാരിയാണ്. അതാണ് ഈ സുജാത. ഇപ്പോൾ എൻ്റെ കൂട്ടുകാരൻ പ്രണയിക്കുന്ന പെണ്ണുമായിട്ട് കണക്ട് ചെയ്യാം. അതിനുശേഷം അവനെ തേച്ചിട്ട് പോയത്, കഴിഞ്ഞ വർഷം തേച്ചിട്ട് പോയത്, 2024-ൽ തേച്ചിട്ട് പോയത് ആരാണ്? അവർക്കാണ് കഴിഞ്ഞ വർഷത്തെ 2024-ലെ പുരസ്കാരം ലഭിച്ചത്. ക്രിസ്റ്റീന പാവുലോ. ക്രിസ്റ്റീന പാവമാണെന്ന് ഞാൻ പറയുന്നില്ലേ, ക്രിസ്റ്റീന പാവുലോ. 2024-ൽ ഈ അവാർഡ് കിട്ടിയ ഇവരാണ് 25-ലെ പുരസ്കാരം ആർക്ക്? സുജാതയ്ക്ക് കൈമാറിയത്. അതിനുശേഷം 2025-ലെ ഈ പുരസ്കാരത്തേക്ക് ഇന്ത്യയിൽ നിന്നും ഒരാൾ നോമിനേറ്റ് ചെയ്യപ്പെട്ടു, ഒരു വനിത.
പേരാണ് നന്ദിനി ഗുപ്ത. ഞാൻ നോക്കാൻ പോകുന്ന, ലൈനടിക്കാൻ പോകുന്ന പെണ്ണ്. അവരുടെ അമ്മ സുധ, സുധ ചേച്ചി, സുധമാമി അല്ലേ, സുധ റെഡ്ഡി. സുധ റെഡ്ഡിയാണ് ഇതിന്റെ ഈ ഒരു പരിപാടിയിലെ ഗ്ലോബൽ അംബാസിഡർ. ഇനി മറ്റൊരു കാര്യം, ഹൈദ്രോസ് മാമനെ കുറിച്ച് പറഞ്ഞു അല്ലേ, അവരുടെ തന്ത നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ ഹൈദ്രോസ് മാമൻ നിന്ന് ഹൈദരാബാദ് കണക്ട് ചെയ്യുക. ഇതിന് വേദിയായത് ഇന്ത്യയിലെ ഹൈദരാബാദ് നഗരമാണ്. മറ്റ് രണ്ട് പോയിന്റുകളൊന്ന് പഠിച്ചു വെച്ചിരിക്കുക. 1951-ലാണ് ഈ വിശ്വസുന്ദരി പട്ടം ആരംഭിച്ചത്, ഈ ഒരു മത്സരം ആരംഭിച്ചത് എന്നൊരു കാര്യം കൂടി പഠിച്ചു വെച്ചിരിക്കുക. Thank you.